സ്വർണ്ണവില മാരകമായ രീതിയിൽ, ഭയങ്കരമായ രീതിയിൽ, ഭയ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ത്യയിലൊക്കെ. കാരണം ഇന്ത്യയിൽ പറഞ്ഞതായിരുന്നു കുതിച്ചു വരുമെന്ന് പറഞ്ഞത്. പക്ഷേ ഗോൾഡ് താഴേക്ക് പോയി, എല്ലാവരെയും പേടിപ്പിച്ചു. ഉച്ച ഒരു മൂന്നര വരെ സാധനം ഇടിഞ്ഞ് കിടക്കുക തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ തിരക്കായതുകൊണ്ട് പിന്നീട് ട്രാക്ക് ചെയ്യാനും ഒരു ഒന്നര രണ്ട് മണിയായതോട് ട്രാക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ വേറെ എൻഗേജഡ് ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ പക്ഷേ ഓരോ ഡിപ്പും ഡിപ്പും ഇന്ത്യയിൽ ഞാൻ പറഞ്ഞത് ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യയിൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കും വിധം തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ എന്ന് വെച്ചാൽ ഭയങ്കരമായ രീതിയിലാണ് ഉയർന്നിട്ടുള്ളത്. ഒറ്റയടിക്ക് എല്ലാവരെയും അന്ന് അതിശയപ്പെടുത്തിയിട്ടുള്ള ഉയർച്ചയിലാണ് വന്നിട്ടുള്ളത്. എൻ എഫ് പി ഡേറ്റ വന്നതുകൊണ്ടായിരിക്കും ആറ് മണിക്കത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ടില്ല. വീക്ക് ഡേറ്റ ആയാലും സ്വർണ്ണവില കുതിച്ചു വരിക. പക്ഷേ എല്ലാവരും സ്ട്രോങ് ഡേറ്റയും കൂടി പ്രതീക്ഷിച്ചിരിക്കുകയും കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ നോക്കിയില്ല കേട്ടോ എന്താ ഡേറ്റ വന്നത്. ഞാൻ വേഗം റിപ്പോർട്ട് ചെയ്തു തന്നേ ഉള്ളൂ. പിന്നെ ഇന്ത്യ അമേരിക്ക താരിഫിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉച്ച വരെ നിലനിൽക്കുന്നുണ്ട് എന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ ഇപ്പോൾ ഗോൾഡിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്യാം. അതായത് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ പവനുള്ളത്. നാളെ ഒരു തൊള്ളായിരത്തി ഇരുപതിൻ്റെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഉള്ളത്. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതായിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില.